ഒരേപോലെ ചിന്തിക്കുന്നവർ തീർച്ചയായിട്ടും ചേർന്ന് പോകും. രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ തമ്മിൽ ചേർന്ന് പോകും, രണ്ട് ആർ എസ് എസ്സുകാർ തമ്മിൽ ചേർന്ന് പോകും, രണ്ട് കോൺഗ്രസ്സുകാർ തമ്മിൽ ചേർന്ന് പോകും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ആർ എസ് എസ്സുകാരനും ചേരില്ല, ഒരു ആർ എസ് എസ്സുകാരനും ഒരു കോൺഗ്രസ്സുകാരനും ചേരില്ല. പഴകിയ നിയമങ്ങൾ അതുപടി അനുസരിക്കണമെന്നില്ല, കാലഘട്ടത്തിനനുസരിച്ച് അത് വ്യതിചലിക്കണമെന്ന് വരാഹമിഹിരൻ്റെ ഗ്രന്ഥങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത്ര ഷാർപ്പായിട്ടാണ് അത് ചെയ്തു വെച്ചത്. അപ്പോൾ ഒരേ സ്വഭാവമുള്ള രണ്ട് പേര് അവർ തമ്മിൽ ചേർന്ന് പോകും. അവിടെയാണ് ദേവനും അസുരനും മനുഷ്യരുമൊക്കെ വരുന്നത്. ഇത് പൊതുവെ വിവാഹം കഴിക്കുന്നവരിത് പ്രത്യേകം അറിയണം. ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സംശയമാണ്. ഇപ്പം നമ്മൾ പന്ത്രണ്ട് കോളങ്ങൾ വരച്ചിട്ടുണ്ട്. പന്ത്രണ്ട് കോളങ്ങളെന്ന് പറയുന്നത് അത് ഭൂമിയാണ്. ഭൂമി മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ മുപ്പത് ഡിഗ്രി കൊണ്ട് ഡിവൈഡ് ചെയ്യും. അങ്ങനെ പന്ത്രണ്ട് അതാണ് വരുന്നത്. മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ മുപ്പത് is equal to twelve. അതാണ് ഭൂമിയുടെ ആ ഒരു ഇതിന് പന്ത്രണ്ട് കോളങ്ങൾ. അതിൽ ഒന്നാമത്തെ കോളം ലഗ്നമാണ്. ലഗ്നമെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. രണ്ടാമത്തേത് വിദ്യാഭ്യാസവും ഭാഗ്യസ്ഥാനവും ഒക്കെ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാം. മൂന്ന് സഹോദരഭാവം, നാല് മാതൃഭാവം, അഞ്ച് സന്താനഭാവം, ആറ് നാശഭാവം, ദോഷഭാവം, ശാപഭാവം, ഏഴ് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, എട്ട് ആയുഷ് ആയുർ ഭാവം, അതായത് അവൻ്റെ ആയുസ്സിനെ കുറിച്ച് പറയാൻ പറ്റും, അല്ലെങ്കിൽ അവളുടെ ആയുസ്സിനെ കുറിച്ച് പറയാൻ പറ്റും. ഇവിടെയാണ് ചോദ്യത്തിന് പ്രസക്തി. പിന്നെ ഒമ്പത് പിതൃ അച്ഛനെ കുറിച്ച് പറയാം, അച്ഛൻ്റെ കുടുംബത്തിനെ കുറിച്ച് പറയാൻ പറ്റും. പത്ത് അവൻ്റെ തൊഴിലിനെ കുറിച്ച് പറയാൻ പറ്റും. പതിനൊന്ന് അവൻ്റെ വരവ്, പന്ത്രണ്ട് ചെലവ്. സിമ്പിളായിട്ട് പറഞ്ഞു. ഇതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ വരും ചില ഭാവങ്ങളിൽ. അതിൽ നമ്മൾ എട്ടാം ഭാവത്തിനെ കുറിച്ചാണ് ചോദ്യം. എട്ടാം ഭാവത്തിൽ ആയുസ് അവരവരുടെ ഗ്രഹനിലയിൽ അവരവരുടെ ആയുസ്സല്ലേ നിർണ്ണയിക്കപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് എട്ടാം ഭാവം നോക്കിയിട്ട് ഭർത്താവിന് ആയുസ് കുറയും എന്ന് പറയുന്നത്? വളരെ പ്രസക്തമായിട്ട് എല്ലാവരും ചിന്തിക്കാവുന്ന ഒരു ചോദ്യമാണ്. എട്ടാം ഭാവത്തിൽ കുജൻ നിന്നാൽ ഭർത്താവിന് ആയുസ് കുറയും എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായൊരു ചോദ്യമാണ്. അതെന്നോട് അവർ ചോദിച്ചിട്ട് പറഞ്ഞു, സാറ് പറയണം ഞങ്ങൾക്കിന്ന് കലിയുഗ ജ്യോതിഷം പറയുന്നതാണ് വിശ്വാസം. അറിവുള്ളവരുടെ വായിൽ നിന്നും അത് കേൾക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ഉള്ള ആ ചോദ്യം വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചോദ്യമാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സാധാരണക്കാരനെന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ എട്ടാം ഭാവം ആയുസ്സിനെ കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ എട്ടാം ഭാവം സ്ത്രീയുടെ എട്ടാം ഭാവം എങ്ങനെ പുരുഷൻ്റെ ആയുസ്സിനെ, അയാളുടെ ഇണയുടെ ആയുസ്സിനെ കുറിച്ച് പറയും? അവിടെയാണ് പ്രസക്തിയായിട്ടുള്ളൊരു കാര്യം. ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നു, എട്ടിൽ ചൊവ്വയുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല, അത് പുരുഷനായാലും സ്ത്രീയായാലും. ഏഴിൽ ചൊവ്വ. അപ്പം ഞാനൊരു കാര്യം പറയാം, ഇത് നിങ്ങൾ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം. ഈ ചൊവ്വ എന്ന് പറയുന്നത് ഒരു ഇൻഡിക്കേഷനാണ്. ഒരിക്കലും ഒരു ഗ്രഹം ചൊവ്വ നിങ്ങളെ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തില്ല. അത് അറിവില്ലാത്തവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും ജ്യോതിഷത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ജ്യോതിഷത്തിൽ ഒരു ഗ്രഹങ്ങളും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഒഴിച്ച് വേറെ ഒരു ഗ്രഹങ്ങളും നമ്മളെ മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ ഇവർ മുഖാന്തരമാണ് സ്വാധീനിക്കുന്നത്. ഇതൊരു കണക്കാണ് ജ്യോതിഷം. അവിടെ ഒരു ഗ്രഹങ്ങൾ അങ്ങനെ പറഞ്ഞു വയ്ക്കരുത്. ഗ്രഹം പഴച്ചു, ഗ്രഹപ്പഴ, ഇതൊക്കെ അതിൻ്റെ വാക്കുകളാണ്. സൂര്യൻ പുരുഷൻ, ചന്ദ്രൻ സ്ത്രീ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് സൂര്യൻ്റെ വീട്, ഇത് ചന്ദ്രൻ്റെ വീട്, അല്ലെങ്കിൽ ഇത് ശനിയുടെ വീട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു കാൽക്കുലേഷനാണ്. ശത്രുക്കൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ഇങ്ങനെ വരും. നീചരാശി, ഉച്ചരാശി, ഇതെല്ലാം നമ്മളൊരു കാൽക്കുലേഷൻ ബേസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏഴിൽ ചൊവ്വ എട്ടിൽ ചൊവ്വ, ഏഴിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം തകർച്ചയിലേക്ക് പോകും, ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസം ഉണ്ടാവും. എട്ടിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇണകളിൽ ആർക്കെങ്കിലും മരണം സംഭവിക്കാമെന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. അത് ആയുർഭാവത്തിൽ വരുന്നതുകൊണ്ടാണ്. എന്താണ് കുജൻ? കുജൻ എന്ന് പറയുന്നത് സ്ഥിരതയില്ലായ്മ. ഇപ്പം നോക്കൂ, ശാസ്ത്രം അറുപത്തൊമ്പത് ദിവസത്തിൽ കൂടുതൽ കുജനിൽ മനുഷ്യന് ജീവിക്കാൻ ജീവൻ നിലനിൽക്കില്ല എന്നാണ് അവസാനം നാസയുടെ റിപ്പോർട്ടായിട്ട് കാണാൻ സാധിച്ചത്. അപ്പോൾ അവിടെ സ്ഥിരതയില്ല, മനുഷ്യ ജീവിതത്തിന് സ്ഥിരതയില്ല കുജനിൽ. അപ്പോൾ അത് അപ്പോൾ കുജൻ ഇവിടെ ഏഴിലോ എട്ടിലോ വന്നു കഴിഞ്ഞാൽ, കുജൻ ഏഴിൽ കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മം ഈ വ്യക്തിയുടെ ജീവിതം ഒരു ദാമ്പത്യ ജീവിതം പരാജയമായിരുന്നു. ഈ വ്യക്തി ദാമ്പത്യ ജീവിതമായിട്ട് പരാജയപ്പെട്ടവനാണ്, ഇയാൾക്ക് ഒരുപാട് ക്രൂരത ചെയ്തവനായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇൻഡിക്കേഷനാണ് ഏഴിൽ കണ്ടാൽ ഈ ജന്മം ഇയാളുടെ വിവാഹം ശരിയാക്കി നടത്തണം. അതാണ് ആചാര്യൻ്റെ ധർമ്മം. അതൊരു ഇൻഡിക്കേഷനാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതൊരു ഇൻഡിക്കേഷനാണ്. എട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്? അത് എട്ടിൽ മൃത്യുഭാവത്തിലാണ് വരുന്നത്. അപ്പോൾ അവിടെ സ്ത്രീക്കോ അല്ലെങ്കിൽ ഇണയ്ക്കോ, ഇണയ്ക്ക് സംഭവിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏഴും എട്ടും നമ്മൾ ചിന്തിക്കുന്നത്, ഇപ്പോൾ എട്ടെന്ന് പറഞ്ഞാൽ അവനവൻ്റെ ആയുസ്സാണ് ചിന്തിക്കുന്നത്. പക്ഷെ വിവാഹം കഴിയുമ്പോൾ ഇവർ അർദ്ധനാരീശ്വരനാണ്, നേർ പകുതിയായി മാറുകയാണ്. സ്ത്രീയും പുരുഷന് നേർ പകുതിയായി മാറുകയാണ്. അവർ തമ്മിൽ അങ്ങനെ വരികയാണ്. ഒരു ശരീരം അങ്ങനെ ആയി മാറുന്നു, ഒരു മനസ്സ് ഒരു ശരീരവുമായിട്ട് മാറുകയാണ്. അപ്പോൾ അത് സ്ത്രീക്ക് ദോഷം വന്നാൽ അത് പുരുഷനെ എഫക്റ്റ് ചെയ്യും, പുരുഷന് ദോഷം വന്നാൽ സ്ത്രീയെ എഫക്റ്റ് ചെയ്യും.
അപ്പം നോക്കൂ, നമ്മുടെ ഭർത്താവിനൊരു അസുഖമുണ്ട്, അത് ഭാര്യയ്ക്ക് പകരാം. അപ്പോൾ എത്രയോ സയൻസ് അത് പറയുന്നില്ലേ? മറ്റുള്ള കുടുംബത്തിന് ഇടപഴകുന്നവർക്ക് അത് പകരില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പമായിട്ട് നിങ്ങൾ കാണണം. The partner, the equal partner. ഒരു കുട്ടി ഇവർക്ക് ജനിക്കണമെങ്കിൽ പോലും ഇരുപത്തിമൂന്ന് ക്രോമസോം അച്ഛൻ്റെയും ഇരുപത്തിമൂന്ന് ക്രോമസോം അമ്മയുടെയും. അപ്പോൾ ആചാര്യന്മാർ ആ ഒരു ഇൻഡിക്കേഷൻ കൂടെ അതിനകത്ത് കണ്ടു. ഇതൊരു ഇൻഡിക്കേഷനാണ്. ഒരു ഗ്രഹവും നമ്മൾ അടിക്കുകയോ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയൊന്നുമില്ല. ഗ്രഹങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് നിങ്ങൾ സാധുക്കൾക്ക് അന്നദാനമായിട്ടോ ആഹാരം വാങ്ങി കൊടുക്കുകയോ, ഗ്രഹങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതൊരു കാൽക്കുലേഷനാണ് ഈ ജ്യോതിഷം. കലിയുഗ ജ്യോതിഷത്തിൽ അങ്ങനെയാണ്. ഗ്രഹപ്പഴയ്ക്കൊന്നും പരിഹാരം ചെയ്യാറില്ല. ഭഗവാന് വേണ്ടി, ഭഗവാനെ കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസവും മാറ്റാൻ പറ്റൂ. അപ്പോൾ അതൊരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ ആ അങ്ങനെയാണ് എട്ടിൽ കുജൻ വരുമ്പോൾ അവർക്ക് ആയുസ്സിന് കുഴപ്പമോ അല്ലെങ്കിൽ മറ്റൊരു ആയുസ്സിന്, മറ്റു ഭർത്താവിന് ആയുസ്സിന് കുഴപ്പമോ എന്ന് അവിടെ സങ്കല്പിക്കാം. അപ്പോൾ ഏഴും എട്ടിലും അങ്ങനെയാണ് ഇൻഡിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇൻഡിക്കേഷൻ നോക്കിയിട്ടാണ് നമ്മളത് പറയാനുള്ളത്. ഇപ്പോൾ ഇത് ഇത്രയുമാണ് അതിനകത്ത് വരുന്നത്. ഇത് ആ വ്യക്തിക്കിപ്പോൾ മന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എട്ടാം ഭാവം ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രഹ ഗ്രഹനിലയുടെ എട്ടാം ഭാവം അവരുടെ മൃത്യുഭാവത്തെക്കുറിച്ച് തന്നെയാണ് പറയണത്. ഇവർക്ക് എപ്പോൾ മരണം സംഭവിക്കും, എന്ത് സംഭവിക്കാം എന്നൊക്കെ ഉള്ളത് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ട് അത് ഇണയാവുമ്പോൾ ഇണയത് ഇണയുടെ കൂടെ അതിനകത്ത് ചിന്തിക്കണം. ഇപ്പോൾ എട്ടിൽ കുജനുള്ള സ്ത്രീയെ എട്ടിൽ കുജനുള്ള ആളിന് വിവാഹം കഴിക്കാം. എട്ടിൽ സെവൻ ഏഴുള്ള കുജൻ ഏഴ് നിൽക്കുകയാണെങ്കിൽ ഏഴിൽ കുജനുള്ള ആൾക്ക് വിവാഹം കഴിക്കാം. കുജൻ അങ്ങനെ മൂന്നാല് ഭാവങ്ങളിൽ നിൽക്കും. ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിലൂടെ കുജൻ പോവും. അപ്പോൾ കുജൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ നോക്കൂ, ജാതകം നോക്കുന്ന സമയത്ത് ഇവരുടെ കിടപ്പറ ബന്ധം ശരിയാവുമെന്ന് വരെ നമുക്കറിയാൻ പറ്റും. അതുവരെ അതാണ് പാവസ്വാമി പൊരുത്തമെന്ന് എല്ലാവരും പറയുന്നത്. പാവസ്വാമി പൊരുത്തം നോക്കാതെ ഒരു കല്യാണം നടത്തരുത്. ഗണപ്പൊരുത്തവും പാവസ്വാമി പൊരുത്തവും നോക്കാതെ വേറെ ഒരു കല്യാണവും നടത്തരുത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ കല്യാണം നടത്തിയാൽ പാവസ്വാമി മൂല്യം കറക്റ്റാണ്. അല്ലെങ്കിൽ ഗ്രഹ ഗണപ്പൊരുത്തം ഉണ്ടെങ്കിൽ നമുക്ക് ആ വിവാഹം നടത്താം. വേറെ പൊരുത്തങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് അതിനകത്ത് വരുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യജീവിതത്തിനനുസരിച്ചും ജ്യോതിഷ പ്രവചനം നടത്തണമെന്നാണ് പറയുന്നത്. അപ്പോൾ പഴകിയ നിയമങ്ങൾ അതുപടി അനുസരിക്കണമെന്നില്ല, കാലഘട്ടത്തിനനുസരിച്ച് അത് വ്യതിചലിക്കണമെന്ന് വരാഹമിഹിരൻ്റെ ഗ്രന്ഥങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത്ര ഷാർപ്പായിട്ടാണ് അത് ചെയ്തു വെച്ചത്. അപ്പോൾ സ്വാഭാവികം മറ്റേ ഇങ്ങനെയാണത് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരേ സ്വഭാവമുള്ള രണ്ട് പേര് അവർ തമ്മിൽ ചേർന്ന് പോകും. അവിടെയാണ് ദേവനും അസുരനും മനുഷ്യരുമൊക്കെ വരുന്നത്.
ഒരേപോലെ ചിന്തിക്കുന്നവർ തീർച്ചയായിട്ടും ചേർന്ന് പോവും. രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ തമ്മിൽ ചേർന്ന് പോവും, രണ്ട് ആർ എസ് എസ്സുകാർ തമ്മിൽ ചേർന്ന് പോവും, രണ്ട് കോൺഗ്രസ്സുകാർ തമ്മിൽ ചേർന്ന് പോവും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ആർ എസ് എസ്സുകാരനും ചേരില്ല, ഒരു ആർ എസ് എസ്സുകാരനും ഒരു കോൺഗ്രസ്സുകാരനും ചേരില്ല. അപ്പോൾ അതുപോലെ ഒരു തിയറിയാണ് ഇതിനകത്ത് വരുന്നത്. ഇതൊക്കെ എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് സാധാരണക്കാരന് മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ലഗ്നാൽ നോക്കും, ചന്ദ്രനാൽ നോക്കും, ശുക്രനാൽ നോക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ് നോക്കണമെന്ന് വെച്ചാൽ, ലഗ്നാലെന്ന് പറയുമ്പോൾ എന്താണ്? ലഗ്നാലെന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ തമ്മിലുള്ള സ്വഭാവം. ഒരു ലഗ്നം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സകലത്ര സ്വഭാവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ജാതക ലഗ്നം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇവൻ ഇന്ന ഇന്ന സ്വഭാവമുണ്ട്, ഇവൻ ഇന്ന ഇന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്, ഇവൻ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. അതങ്ങനെ തന്നെ ആയിരിക്കും. അറിവുള്ള ജ്യോതിഷൻ. അറിവില്ലാത്തവൻ ഈ പൊട്ടക്കണ്ണ ആനയെ കണ്ടവരെയൊക്കെ വല്ലതൊക്കെ വിളിച്ചു പറയും. അറിവുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. എല്ലാ മേഖലയിലും അറിവുള്ളവരുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് അവർ നേടിയെടുത്തതാണ്. അതാണ് അവരുടെ അറിവ്. ഇപ്പോൾ വക്കീലുമാർ ഒരുപാട് പേരുണ്ട്, ഡോക്ടർമാർ ഒരുപാട് പേരുണ്ട്, അതുപോലെ ജ്യോതിഷന്മാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ എക്സ്പേർട്സ് ഉണ്ട്. അത് അവരുടെ കഠിനാധ്വാനത്തിലൂടെ, അല്ലെങ്കിൽ അവരുടെ ഉപാസനാമൂർത്തിയിലൂടെ, അല്ലെങ്കിൽ അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ, എല്ലാ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കിയവർ കാണും. അവർക്ക് ഓറ ഉണ്ടായിരിക്കും. നല്ലൊരു ജ്യോതിഷന് ഓറ കാണും. അവന് ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കണം. പിന്നെ അവൻ ഈ ശാസ്ത്രം മനസ്സിലാക്കണം. ശാസ്ത്രത്തിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനെ കുറിച്ച് സർവത്ര കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഗ്നാൽ ചിന്തിക്കുമ്പോൾ ആ വ്യക്തികൾ തമ്മിൽ, ചന്ദ്രനാൽ എന്ന് പറയുമ്പോൾ എന്താ, അവരുടെ മനസ്സുകൾ തമ്മിൽ ചേരുമെന്ന് നോക്കണം. അത് കഴിഞ്ഞാൽ ശുക്രനാൽ അവരുടെ കിടപ്പറ ബന്ധങ്ങൾ ചേരുമെന്ന് നോക്കണം. ചില പുരുഷൻ ചില പുരുഷ സ്ത്രീകളുമായിട്ട് ചേരും, ചില പുരുഷൻ ചില സ്ത്രീയുമായിട്ട് ചേരില്ല. അതാണ് അവിടെ, അതാണ് പ്രോബ്ലം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജാതകത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇവർ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് പോലും അവർക്ക് ഓർഗാസം സംഭവിക്കണമെങ്കിൽ ചില ഈ പുരുഷൻ ഈ സ്ത്രീയുമായിട്ട് ചേർന്നാൽ അത് കറക്റ്റായിരിക്കും, അവരുടെ ജീവിതം സന്തുഷ്ടമായിട്ട് പോകും. അതാണ് അതിനകത്ത് വരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒരു കറുത്ത പുള്ളി ഉണ്ടെങ്കിൽ അത് എവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അത്ര ഷാർപ്പായിട്ടാണ് ഈ ശാസ്ത്രം. അതുകൊണ്ടാണ് ഈ ശാസ്ത്രത്തെ എല്ലാവരും ഭയക്കുന്നത്. ഈ ശാസ്ത്രം പറയുന്നത് നടക്കും. അറിവുള്ളവർ പറയണം, അറിവില്ലാത്തവർ പറഞ്ഞാൽ അത് കോഞ്ഞാട്ടയാവും. അതങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ലോകകപ്പിൽ ഇന്ത്യ എല്ലാം ജയിച്ചു വരും, അവസാനം കലോട്ടുടയ്ക്കും. വളരെ ഷാർപ്പായിട്ട് പ്രവചിച്ചു. അതങ്ങനെ തന്നെ ലോകം കണ്ടു. അതാണ് ഏറ്റവും വലിയ കാര്യം. അവസാനം കളിയിൽ കലോട്ടുടച്ചു. വളരെ ഷാർപ്പായിട്ട് ആ വേർഡ്സ് തന്നെ പല ചാനലുകാർ പോലും പടിയിൽ കലയോട്ടുടച്ചു എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു. അത്ര ഷാർപ്പായിട്ട് തന്നെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നോക്കണം. ഇന്നത്തെ കാലത്ത് പൊരുത്തം നോക്കുമ്പോഴും അവരുടെ കിടപ്പറ ബന്ധങ്ങൾ നോക്കണം. വിശ്വാസികൾ നോക്കിയാൽ മതി, വിശ്വാസം ഇല്ലാത്തവരെ കാര്യമല്ല ഈ പറയുന്നത്. വിശ്വാസമുള്ളവർ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി ചെയ്യണം, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വിശ്വാസികൾക്ക് പിന്നെ എല്ലാം അവൻ്റെ രീതിക്കാണ്, അവനാണ് ദൈവം, അവനാണ് ഗുരു, അവനാണ് എല്ലാം. അപ്പോൾ അതിനകത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വാസമുള്ളവർ, മറ്റുള്ളവരെ അംഗീകരിക്കുന്നവർ, ബഹുമാനിക്കുന്നവർ, വിശ്വസിക്കുന്നവർ അവർ വിശ്വസിക്കട്ടെ. അവരോട് പൊരുത്തം നോക്കാൻ പാടില്ല എന്ന് പറയാൻ ഭൂമിയിൽ ആർക്കും തന്നെ അവകാശമില്ല. അത് അവനവൻ്റെ വിശ്വാസം അവനവന് വലുതാണ്. അതിത്രയും മനസ്സിലാക്കുക. ഇതിത്രയുമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ. ഞാൻ പറഞ്ഞത് ആ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് മനസ്സിലാക്കുകയും അതോടൊപ്പം മറ്റുള്ള എല്ലാവരും മനസ്സിലാക്കട്ടെ.